ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും മാറി മാറി പറയാണ്. ചേച്ചി പറയുന്നുണ്ട്, ശ്രുതി മര്യാദയ്ക്ക് നീ ഫോൺ പിടിക്ക്, എന്നിട്ട് അയാളെ വിളിക്ക്, നീ എന്തിനാ അയാളോട് പേടിയാണോ നിനക്ക്, അതുകൊണ്ടാണോ നീ ഫോൺ വിളിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ പേടിയൊന്നുമല്ല ചേച്ചി എന്ന് പറയുവാണ്. പിന്നെ നീ എന്താ ഇത്ര ഇങ്ങനെ ഇത്ര ആലോചിക്കാനിരിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് എന്താ ഇത് നീ എഗ്രിമെൻറ്റ് കോൺട്രാക്റ്റ് ഒപ്പിട്ടതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അത് അയാൾ വേണമെങ്കിൽ പോലീസ് കേസ് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, നമുക്കതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കാം. നീ ആദ്യം ആ ജോലിക്ക് പോകണ്ട എന്ന് വെക്കണം, അതിനുവേണ്ടി ആദ്യം അയാളെ വിളിച്ചിട്ട് ജോലിക്ക് വരുന്നില്ല എന്ന് പറയണം എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അല്ല ശ്രുതി ചേച്ചിയും ആൻറ്റിയും പറഞ്ഞതൊക്കെ കേൾക്ക്, ഞങ്ങളെല്ലാവരും ശ്രുതിയുടെ നല്ലതിനെ വേണ്ടി പറയണത്, അല്ലെങ്കിൽ ശ്രുതിയുടെ പഠിപ്പിനും അതുപോലെ തന്നെ ബുദ്ധിക്കും പറ്റിയ ജോലിയൊന്നല്ല ഇത്. അയാൾ ശരിക്കും ജോ ശ്രുതിനെ ഹറാസ്മെൻറ്റ് ചെയ്യുവാണ്. ശ്രുതിക്ക് പറഞ്ഞ ജോലി ഓഫീസിലും ചെയ്യാനാണ്, അല്ലാതെ കൺസ്ട്രക്ഷൻ നടക്കണ വർക്ക് എടുക്കണ സൈറ്റിൽ പോയി ചെയ്യേണ്ട ജോലിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കണ നമ്മുടെ ചേച്ചീനെയാണ്. ചേച്ചി പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയാണ്. പക്ഷേ ചേച്ചി ചോദിക്കാനുണ്ട്, മുത്തശ്ശി എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്, മുത്തശ്ശി എന്താ പ്രാർത്ഥിക്കാനൊന്നും വരാത്തത്? ഓ എന്ത് പ്രാർത്ഥിക്കാനാണ്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ പ്രാർത്ഥിച്ചോളാം. അശ്വിൻ്റെ സ്വഭാവം എനിക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല, അവൾക്ക് അവൻ അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എപ്പോഴും വലുതെന്ന് പറയുമ്പോൾ അമ്മേ അത് അവൻ ഓഫീസിലൊരു കാര്യം ഓർത്ത് ടെൻഷനായിട്ട് അവൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അവൻ ഇവിടെ വരട്ടെ, അവൻ്റെ അവനോട് ഞാൻ സംസാരിക്കാന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ അടുത്താണെങ്കിൽ ചേച്ചിയും ആൻറ്റിയും ശ്യാമൊക്കെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നീ നിൻ്റെ ഇഷ്ടം പോലെ എന്താ ചെയ്തത്, ഞങ്ങൾ ഇത്രയൊക്കെ പറയട്ടെ, നീ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളെന്താ ചെയ്യുക എന്നിങ്ങനെ പറയുവാണ്. നിനക്ക് അയാളെ പേടിയാണെങ്കിൽ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് മനസ്സിലായി ശ്രുതിയുടെ അവസ്ഥ, ശ്രുതിക്ക് വേറെ നല്ലൊരു കമ്പനി ജോലി മേടിച്ചിടാന്ന് ഞാൻ പറഞ്ഞല്ലോ, ശ്രുതി ഏതായാലും ഈ കമ്പനി പോകണ്ട, പോവാതിരിക്കുമ്പോഴേ എനിക്ക് സമാധാനമാവുള്ളൂ എന്ന് പറയുമ്പോൾ ആൻറ്റിയും പ്രീ പ്രീതിയൊക്കെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. ഏ അല്ല എനിക്കല്ല നമുക്ക് സമാധാനമാവുള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനുശേഷം പ്രീതി പറയുന്നുണ്ട്, ശ്രുതി നീ എന്താ ഉദ്ദേശിച്ചേക്കണത്, നിൻ്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി അത് നീ എന്തിനാ ടെൻഷൻ ആവണത്, നിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഇല്ലേ എന്ന് പറയുമ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, ദേ ഈ കാര്യം ഇന്നലെ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടനെ വല്ലാത്ത ടെൻഷനായെന്ന് പറയുമ്പോൾ ഏ അപ്പോൾ ആൻറ്റി ഈ കാര്യം അച്ഛനോട് പറഞ്ഞോ, പിന്നെ പറയാതിരിക്കാതെ ഇത് കുട്ടിക്കളിയാണെന്നോ നിൻ്റെ വിചാരം, ഞാൻ നിൻ്റെ അച്ഛനോടും അമ്മയടുത്തൊക്കെ പറഞ്ഞു എന്ന് ആൻറ്റി പറയാണ്. എല്ലാവർക്കും ദേഷ്യം പറയാണ്. പ്രീതി പറയുന്നുണ്ട്, നിൻ്റെ ഇഷ്ടം പോലെ നീ എന്താ ചെയ്തോന്ന് പറയാണ്. അങ്ങനെ ബാഗ് എടുത്ത് നമ്മുടെ ശ്രുതി ഇറങ്ങാൻ പോകുമ്പോൾ എല്ലാവരും വീണ്ടും ശ്രുതിയുടെ മുമ്പിലേക്ക് വരുവാണ്. ആഹാ അപ്പം നീ നിൻ്റെ വാശി നടത്താൻ വേണ്ടി തീരുമാനിച്ചു അല്ലേ, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് ആൻറ്റി ചോദിക്കുവാണ്. ആ സമയത്ത് ശ്യാമ ശ്രുതിയുടെ മുഖത്ത് നോക്കുന്നുണ്ട്, എന്തോ പറയാൻ വേണ്ടി ശ്യാമ വരുന്നുണ്ട്. പക്ഷെ ശ്രുതിയുടെ മുഖം കാണുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമ വീണ്ടും പുറത്തേക്ക് തന്നെ പോകുവാണ്. ശേഷം ശ്രുതി ബാഗൊക്കെ തൂക്കി മുടിയൊക്കെ സ്റ്റൈലിലിട്ടിട്ടതിന് ശേഷം പുറത്തേക്ക് വരുമ്പോഴേക്കും അവിടെ എല്ലാവരും കാത്തു നിൽക്കുക ശ്രുതിനെ. ഓഹോ നീ നിന്റെ തീരുമാനം നടത്താൻ തീരുമാനിച്ചു അല്ലേ ശ്രുതി എന്ന് പ്രീതി ചോദിക്കുമ്പോൾ അല്ല ചേച്ചി ഞാൻ ഇന്ന് ഓഫീസിൽ പോകും, അയാൾക്കുള്ള റിസൈൻ ലെറ്റർ അയാളെ മുഖത്ത് നോക്കി എനിക്ക് വലിച്ചിടണം, എങ്കിൽ മാത്രമേ ഞാൻ ജയിച്ചെന്നാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തോറ്റു കൊടുത്ത പോലെ ആവൂലേ, എൻ്റെ കൃഷ്ണ നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്ന് ആൻറ്റി പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഞാൻ റിസൈൻ ലെറ്റർ ഒന്നും തയ്യാറാക്കിയിട്ടില്ലെന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ആദ്യം ശ്രുതി ഈ ജിലേബി കഷ്ണം കഴിക്കൂ എന്ന് പറയുമ്പോൾ ജിലേബി എടുത്ത് ചേച്ചിക്കും ശ്രുതിയൊക്കെ കഴിക്കുവാണ്.
അതിനുശേഷം ശ്യാം പറയുന്നുണ്ട്, ശ്രുതി ഇവിടെ നിൽക്ക്, റിസൈൻ ലെറ്ററൊക്കെ ഞാൻ തയ്യാറാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പറയിട്ട് ശ്യാം പോകുക കേട്ടോ. പ്രീതി പറയുന്നുണ്ട്, ഇനി ആ കോൺട്രാക്റ്റിൻ്റെ പേരിൽ അയാൾ വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ? ആഹാ അത് കൊള്ളാലോ, ഇത്ര നേരം എനിക്ക് ധൈര്യം തന്ന ചേച്ചിയാണോ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്? അയാൾ എന്തെങ്കിലും ചെയ്യട്ടെ ചേച്ചി, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് പറയാണ്. എനിക്ക് അയാൾ എല്ലാവരുടെ സ്റ്റാഫിൻ്റെ മുമ്പിൽ തന്നെ അയാൾക്ക് ലെറ്റർ കൊടുക്കണം, അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ എന്ന് പറയാണ് ശ്രുതി. അതിനുശേഷം ലാവണ്യനെ കാണിക്കുകയാണ്. ലാവണ്യ പറയുന്നുണ്ട്, ഹോ ആ കാർട്ടൂൺ ബേബി ആ കലണ്ടറും കയ്യിൽ പിടിച്ച് നിപ്പൊന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ സ്റ്റാഫുകൾ പറയുന്നുണ്ട്, എന്നാലും നിൻ്റെ എ എസ് ആറിന് എന്ത് പറ്റിയത്? ആ കാർട്ടൂൺ ബേബിനെ മോഡലാക്കാണ്ട് അവളുടെ രൂപവും അവളുടെ കലണ്ടർ പിടിച്ച് നിപ്പൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര പൊട്ടിച്ചിരിയാട്ടോ. ഇത് കേട്ടുകൊണ്ട് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അശ്വിൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നോക്കിയിട്ട് സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിവിടെ വേറെ പണിയൊന്നുമില്ലേ? നിങ്ങൾക്കിവിടെ കുറ്റവും കുറവും പറഞ്ഞിരിക്കാനാണോ ശമ്പളം തരുന്നത്? പോയി നിങ്ങളുടെ ജോലി നോക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞയക്കുകയാണ്. അതിനുശേഷം ലാവണ്യ അശ്വിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അശ്വിനോട് പറയുന്നുണ്ട്, മുത്തശ്ശി എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ നീ അവിടെ പോയതിൻ്റെ അന ഫലമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. ലാവണ്യ അശ്വിൻ എന്തോ കൂളാക്കാൻ വേണ്ടിയെന്ന രീതിയിൽ അശ്വിൻ്റെ തോളത്ത് ഇങ്ങനെ ചാഞ്ഞിങ്ങനെ കിടക്കുവാട്ടോ. ഏയ് ചൂടാവല്ലേ ബേബി എന്നൊക്കെ പറയുന്ന സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ദേ നീ നിൻ്റെ പണി നോക്കിയിട്ട് ഇവിടെ നിന്നോ ലാവണ്യ എന്നിങ്ങനെ പറയാണ്. ഇനി മേലാലെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാൻ നിൽക്കരുത് നീ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ പോകാൻ പോകുമ്പോഴേക്കും ലാവണ്യ പറയണം, എല്ലാത്തിനും കാരണം ആ കാർട്ടൂൺ ബേബിയാ എന്ന് പറയുമ്പോൾ അശ്വിൻ വീണ്ടും തിരിച്ചു വരുവാണ്. ദേ ലാവണ്യത്തിനൊരു കാര്യം പറയാം, അവളുടെ പേര് കാർട്ടൂൺ ബേബി എന്നല്ല, ഇനി ഓഫീസിൽ ആരെങ്കിലും കാർട്ടൂൺ ബേബി എന്ന് പറഞ്ഞാൽ അവരെ ഞാൻ പുറത്താക്കും, നിന്നെയും കൂടി കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞത്. അവളുടെ പേര് ശ്രുതി ലക്ഷ്മി എന്നാ, അവൾ അങ്ങനെ വേണം വിളിക്കാനായിട്ട് എന്ന് പറഞ്ഞെടുത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.